ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി എന്താ ഷാമിലെ പറഞ്ഞ?
പോരെ സിസറിലൊക്കെ
ഇന്ന് സഫാബിന്റെ കല്യാണം.
സഫാബിന്റെ കല്യാണം. അപ്പൊ
നമുക്ക് ഇവിടെ ഇവിടെ കൂട്ടുകാരൻ
ദാരിദ്ര്യം പിടിച്ച് ചെങ്ങായതാ. ഷംലോ പറയ്, സെറ്റല്ലേ?
ഇക്കട് വാങ്ങിയാണ് ഊരത്തൊന്നും പോവില്ല.
ഉഷാറല്ലേ? അപ്പൊ ബാക്കി കാണാം കേട്ടോ.
കൈക്ക് പൈസ ഇല്ല.
ഗേസ് നോക്കൂ,
ലാൻഡ്സ്കേപ്പ് ഒഴിവാക്കി മറ്റെടുക്ക.
ഇതിന്റെ വ്ളോഗിലല്ലേ ഗേസ്.
കല്യാണത്തിന് പോണ ടൈമിൽ ഇക്കാവ് പത്ത് മണിക്ക്, ഇപ്പൊ ടൈം ഒമ്പതര ആയി. എന്നിട്ടോ ചെരുപ്പ് ഷൂ തുന്നിച്ചാൻ വന്നിക്കാണ്. ഒരു അന്തം നിറ സാധനമില്ല. എന്നിട്ടാണോ ഷൂ തുന്നിച്ചാണോ ഗൂഗിൾ പേ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലോ.
ഗൂഗിൾ
കൈക്ക് പൈസ ഇല്ല. എന്താ പോനോടൊക്കെ പറയാ.
ഷംലു, ആ ഷംലു നമ്മൾ കാണിച്ചു കൊടുത്തില്ല വ്ളോഗില്.
ശമ്പളം കാണിച്ചു കൊടുത്തില്ലേ? എന്നിട്ട് ശമ്പളം ഞങ്ങളെ നാട്ടിലെ ബാംഗ്ലൂരിലെ ചെക്കനാണ്, വെർജിനാണ്, സീനൊന്നുമില്ല.
ഞാൻ പുതിയ ആളാ. അതെ, പിന്നെ
വെജിറ്റേറിയനോ
ബാംഗ്ലൂരിൽ വെച്ചിട്ട്
എന്ത്
വെജിറ്റേറിയനോ
കളിയൊന്നുമില്ല.
ജോലി പറയില്ലേ,
എന്ത് വെജിറ്റേറിയനോ?
വെജിറ്റേറിയനോ വെജിറ്റേറിയനോ?
വെജിറ്റേറിയൻ അല്ല ഗൈസ്, നോൺ വെജ് ആണ്.
വല്ലാത്തൊരു അവസ്ഥ തന്നെ അല്ലേ ഷാമില? എന്താ ഈ ചങ്ങാന്റെ അവസ്ഥ? മാസുക പ്രാങ്ക
മാസക്കാണ് തൂണ്
എന്ത് ഷാമിലെ അല്ല ഷെബി,
ചാരിച്ച മാതിരി. ആ വെല്ല നോക്ക ഇടകളിട്ട് കണ്ടേ.
വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് ഗേസ്. ഇവന്റെ അഞ്ഞൂറ് റുപ്യന്റെ ഷൂവിന് അറുന്നൂറ് റുപ്യന്റെ തുന്നിട്ടുണ്ട്. വല്ലാത്ത അവസ്ഥ. ഷാമിലൊക്കെ പുതിയത് എടുത്തേക്കാണ് രണ്ടായിരം റുപ്യക്ക്.
ഇവിടെ പൈസ നോക്കില്ല.
ആ ഷാമില് പുതിയ എടുത്തു, ജലാലും നോക്കണ്ടാന്ന്. അങ്ങനെ ഷബീബ് വന്നു കേട്ടോ.
മതി, നിർബന്ധമില്ല.
ഷബീബ എത്ര റുപ്യ ഇപ്പൊ തുന്നിക്കാന്?
വർക്ക് ക്യാമറ ഓര് കഴിക്കാൻ വെച്ച് പോന്നു,
ഫ്രീയാ?
ക്യാമറ പുറത്തെടുക്കും.
പൈസ വിഷയമല്ല.
ഓ എനിക്കറിയില്ല.
ഡയറി ക്യാമറ
അപ്പൊ കേസ് നമ്മളെ കല്യാണം എവിടെയാണ്? ഓഡിറ്റോറിയം എവിടെ?
നോക്കാ ഷെബി ആറ് ഫോണ് ഷംലൂല സൽമാൻ കുൽച്ച എവിടെ വെച്ചോക്കെ. നമുക്ക് ആ ജീപ്പൊക്കെ വീഡിയോ എടുത്തിട്ടടാ.
പിന്നെ കേസ് കല്യാണം നടക്കണത് O P S royal palace അല്ലേ ഷംലു? കേസ് അവിടെയാണ് കല്യാണം. നമ്മളെ ഇനോഗ്രേഷൻ കഴിഞ്ഞാൽ ഫസ്റ്റ് കല്യാണമാണ് രാമില്ലേ?
സൽമാൻ നമ്പർ ഏതാണ്? പഴയ നമ്പർ.
ആ
ഇനോഗ്രേഷൻ കഴിഞ്ഞാൽ ഫസ്റ്റ് കല്യാണമാണ്. അപ്പം പോയേക്കാം, അടിപൊളിയാന്നൊക്കെ പറഞ്ഞു. ഒരു ടൈമിൽ ആയിരം ഫുഡ് കഴിക്കാം, സെറ്റല്ലേ?
ഇല്ല സൽമാൻ.
ഗേസ് പിന്നെ ജലാലുണ്ടല്ലോ,
ആ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ടല്ലോ, മുമ്പിലുണ്ടല്ലോ.
ഇന്ന് നിക്കാണ് വിചാരിച്ചിട്ട് രണ്ടു ദിവസം ഫുഡ് കഴിച്ചിട്ടില്ല.
ഉണ്ടല്ലോ.
രാവിലെ ചാടിച്ചോ? കാര്യം പറ, ചാടിച്ചോ? ശമ്പളി ചാടിച്ചോ?
ഞാൻ ഒന്നും കുടിച്ചില്ല, ഞാൻ ഒന്നും കഴിച്ചില്ല.
ഞാൻ ലൈറ്റ് ആയിട്ട് കുടിച്ചു.
ഷബീബോ കുടിക്കില്ല.
ഞാൻ രാവിലെ ചാടിച്ചിട്ടില്ലല്ലോ.
പിന്നെ എന്താ പഴം, പാല്, മുട്ട.
ഓൻ ചായ കഴി ഓൻ ചായ കഴിക്കലുള്ളൂ.
ഷാമി ചാടിച്ചില്ലല്ലോ?
ചളി വിതറുക, ചളി ഇങ്ങനെ വിതറുക.
ഈശ്, ഞാൻ ചാടിച്ചിട്ടില്ല സത്യം പറഞ്ഞാലേ. ജലാലേ എന്താ നിങ്ങളെ കഥ?
എന്താ നല്ല കഥ.
ശംലോ എന്താ പറയുക, എടുത്തോ?
ഇനി മൂക്ക് കയറ്റല്ലേ?
നമുക്ക് കേട്ടില്ലേ ഇത് വ്ളോഗ്. ഷാമി പറഞ്ഞ അങ്ങനെ പറയരുത്.
എന്താ രസമുണ്ട്, നല്ല രസമുണ്ട്, അടിപൊളിയായിരിക്കണം.
രസമുണ്ടോ?
രണ്ടെണ്ണൊക്കെ എടുക്കുന്നുണ്ട്.
ക്യാമറ കാണുമ്പോ മുങ്ങാണ്.
ആ ജീപ്പിന് മൂന്ന് കേറുള്ളൂ. എപ്പ എത്താനാ?